വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തിൽ വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂളിൽ വൃക്ഷത്തൈകൾ നട്ടു. PTA president VM. Haskar, SMC chairman Majeed Edappatta എന്നിവർ ചേർന്ന് വൃക്ഷത്തൈകൾ നട്ടു.
തണലിന്റെ മരത്ത് തോട്ടിൽ നിന്നാണ്ട് ഇങ്ങനെ ഫോൾസ് കാണാനേ.
ചടങ്ങിൽ വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ അനിത, അധ്യാപകരായ സമീർ master, Girish master, Bineesh master, programme convener Saritha, NSS ലീഡർമാരായ മുഹമ്മദ് ആദിൽ M, Anusree M തുടങ്ങിയവരും മറ്റു എൻഎസ്എസ് വോളണ്ടിയേഴ്സും പങ്കെടുത്തു. News bureau, Vaniyambalam.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ഐഎസ്ഐ മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചിലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.